Abdul Rauf sir. Please welcome sir.
Thank you Sab sir, thank you so much your warm welcome. വളരെ മനോഹരമായിട്ട് എന്നെ പരിചയപ്പെടുത്തി. എൻ്റെ പേര് അബ്ദുൾ റൌഫ് എന്നാണ്, സ്വദേശം മലപ്പുറം ജില്ലയിലാണ്. എല്ലാവരും വളരെ ക്ഷീണിച്ച് നോമ്പൊക്കെ എടുത്തിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങളുടെ ബന്ധു സുഹൃത്ത് വിളിച്ചത് കൊണ്ട് നിങ്ങൾ ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിന്റെ അപാരമായിട്ടുള്ള ഒരു സഹായം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇതുപോലെ ഒരു 4 വർഷങ്ങൾക്ക് മുന്നേ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടിലൂടെയാണ് ഞാൻ എൻ്റെ ഈ ബിസിനസിന്റെ അവസരം കേൾക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ നല്ല സുഹൃത്ത് അല്ലെങ്കിൽ നല്ല ബന്ധുവിന്റെ ഒരു ഇൻവിറ്റേഷനോട് കൂടിയിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു പ്രോഗ്രാം പങ്കെടുത്തിട്ടുണ്ടായിരിക്കുക. പക്ഷെ ആ ഫേസ്ബുക്ക് ഫ്രണ്ടിനെ ഞാൻ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, സീറോ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. സ്വാഭാവികമായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര സ്ട്രൈക്ക് ചെയ്തൊരു വിഷയമാണ്. കാരണം ഗൾഫിൽ കുറെ കാശൊക്കെ കൊണ്ടുപോയിട്ട് കുറെ ബിസിനസ് ഒക്കെ ചെയ്ത് ഒരു വർഷം എടുത്തു, ഒരു 14,000 റിയാൽ വരുമാനം കിട്ടാൻ ഒരു വർഷം എടുത്തു. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് മൂലധനമൊന്നുമില്ലാതെ, ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിക്കൊണ്ട് നമുക്ക് ഈ ബിസിനസ് ആരംഭിക്കാൻ പറ്റും. അക്രോസ് ടു വേൾഡ് നമുക്ക് ഈ പ്രൊഡക്റ്റുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും പറ്റും. അപ്പൊ എൻ്റെ ഉള്ളിലെ ബിസിനസ്സുകാരൻ ഉണർന്നു. ലോകത്ത് ഇന്ന് ജനങ്ങൾക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള പ്രോഡക്റ്റുകൾ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. അത് വിൽക്കുകയാണെങ്കിൽ നമുക്ക് അതിലൂടെ ഒരു ബിസിനസ്സുകാരനായിട്ട് മാറാൻ സാധിക്കും. ഞങ്ങളുടെ നാട്ടിൽ ഇത് വിറ്റ് പരിചയമുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഇത് കൂടുതൽ വിറ്റ് ആരുമില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൽ ഒരു ആവശ്യക്കാരനുണ്ട്. ആ ആവശ്യക്കാരിലേക്ക് ഈ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുത്താൽ നമുക്ക് വരുമാനം കിട്ടും. എന്നാ പിന്നെ ആ പണി അങ്ങ് എടുത്താൽ പോരെ, വെറുതെ എന്തിനാ നാട്ടില് ഗൾഫിലൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് നമ്മൾ ജീവിക്കേണ്ട ആവശ്യം? ആ ഒരൊറ്റ കാരണം എൻ്റെ മൈൻഡിൽ എനിക്കൊരു ബിസിനസ്സുകാരനാവാൻ പറ്റുന്ന ഏറ്റവും മാത്രമായിട്ടൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ലക്ഷങ്ങളോ കോടികളോ ഞാനിവിടെ ചെലവാക്കേണ്ട ആവശ്യമില്ല. വണ്ടി വേണ്ട, ട്രാൻസ്പോർട്ടേഷന് വണ്ടി വേണ്ട, സാലറി കൊടുക്കണ്ട, എംപ്ലോയീസിനെ വെക്കണ്ട. ഈ പ്രോഡക്റ്റുകൾ ഓൺലൈൻ വഴി എത്ര ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കുന്നോ ആ പർച്ചേസിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഒരു 500 രൂപ പ്രോഫിറ്റ് ആയിട്ട് കിട്ടും. ഞാനത് വിൽക്കാൻ ശ്രമിച്ചു, ഒരുപാട് ആളുകൾക്ക് വിറ്റു. പിന്നെയാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇത് ഞാൻ വിറ്റ എൻ്റെ സറൗണ്ടിങ്ങിൽ മാത്രമേ എനിക്ക് വിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് കൂടുതൽ വിൽപ്പിക്കാൻ പറ്റിയ ആളുകളെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ ലോകത്ത് മുഴുവൻ ഈ പ്രൊഡക്റ്റുകൾ എത്തിക്കാൻ സാധിക്കും. ഞാൻ ആളുകൾക്ക് ഫ്രാഞ്ചൈസീസുകൾ കൊടുത്തു. എൻ്റെ ഈ ഓഫീസിലിരുന്നു കൊണ്ട് ഒരുപാട് ക്ലയൻസിന് ഞാൻ ഈ പ്രൊഡക്റ്റുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഒരുപാട് ആളുകളിലേക്കും ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഈ പ്രൊഡക്റ്റ് എനിക്ക് എത്തിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ വരുമാനം ക്രമാതീതമായിട്ട് കൂടിക്കൊണ്ടേയിരുന്നു. നമ്മളെല്ലാവരും ബിസിനസ് ചെയ്യുന്ന ആളുകളായിരിക്കും. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ നിലവിലത്തെ ബിസിനസിന്റെ സാധ്യത നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഇന്ത്യയുടെ സാമ്പത്തിക സ്രോതസ് ടാക്സിലാണ് അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാം, ആ TDSും അല്ലെങ്കിൽ GST ഒക്കെ കിട്ടുന്നതിലൂടെയാണ് ഇന്ത്യയുടെ സാമ്പത്തിക സ്രോതസ്. പക്ഷെ യഥാർത്ഥമായിട്ടും ഇന്നത്തെ കോടീശ്വരന്മാര് ടാക്സ് വെട്ടിപ്പിക്കുകയാണോ അല്ലെ കൊടുക്കുകയാണോ ചെയ്യുന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരുപാട് ആളുകൾ സാമ്പത്തികപരമായിട്ട് വളരാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങളും കോടികളും മാർക്കറ്റിൽ ഇറക്കിയിട്ട് നഷ്ടപ്പെട്ടവരാണ് 98% ആളുകളും. അതിൽ 2% ആളുകൾ മാത്രമാണ് വരുമാനം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ.
ബ്ലൂ വെഞ്ചേഴ്സ് എന്ന് പറയുന്ന വെഞ്ചേഴ്സ് ക്യാപിറ്റൽസിന്റെ ഒരു കമ്പനി ഉണ്ട്, ബ്ലൂ വെഞ്ചേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനി. അവരൊരു റിസർച്ച് നടത്തി ഇന്ത്യയിൽ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ആളുകളുടെ പർച്ചേസിംഗ് പവർ കുറഞ്ഞുകൊണ്ടിരിക്കുക. പർച്ചേസിംഗ് പവർ കുറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ? നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുന്ന ആളുകളായിട്ട് മാറുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2012-ലൊക്കെ ആണെങ്കിൽ ഒരു സിനിമാ ടിക്കറ്റിന് വെറും 100 രൂപയുള്ളായിരുന്നു. പക്ഷെ 2024 ഇവിടെ എത്തിയപ്പോ ഇന്ന് ഒരു സിനിമാ ടിക്കറ്റിന് കൊടുക്കണം 150 രൂപ. പക്ഷെ നമ്മുടെ ആരുടെയെങ്കിലും വരുമാനം കൂടിയിട്ടുണ്ടോ? നിലവിൽ കിട്ടുന്ന വരുമാനമേ നമുക്കുള്ളൂ, അതിലൊരു രൂപ പോലും കൂടിയിട്ടില്ല. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ എല്ലാ അവശ്യ സാധനങ്ങൾക്കും വില കൂടി. പെട്രോളിന് വില കൂടി, ഡീസലിന് വില കൂടി, ഗ്യാസിന് വില കൂടി. പക്ഷെ ആരുടെയെങ്കിലും സാലറി കൂടുന്നുണ്ടോ? കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ആരുടെയെങ്കിലും സാലറി കൂടുന്നുണ്ടോ? ഇല്ല. പിന്നെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെ അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചതോട് കൂടിയിട്ട് അവർക്കും വില കൂട്ടേണ്ട സാഹചര്യം വന്നു. കുറെ ആളുകൾ, നിങ്ങൾ ഈ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന ആളുകളോട് പോയിട്ടൊന്ന് സംസാരിച്ച് നോക്കേണ്ടി, അവർ പറയും ഇത് നിർത്താൻ പറ്റാത്തോണ്ട് പൂട്ടാൻ പറ്റാത്തോണ്ട് കൊണ്ടു നടക്കുക. പിന്നെയും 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 ഇതിലേക്ക് പണം ഇട്ടുകൊണ്ട് കിട്ടും കിട്ടും എന്ന് പ്രതീക്ഷ കൊണ്ട് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എത്രയോ സ്ഥാപനങ്ങൾ അടക്കപ്പെട്ടു നാട്ടിൽ. പക്ഷെ അവിടെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ വിഷ്ണു സാർ വളരെ മനോഹരമായിട്ട് IndusViva health science private limited എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ പ്രോജക്റ്റ് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. ആർക്ക് വേണം? വിദ്യാഭ്യാസം ഇവിടെ ഒരു മാനദണ്ഡമല്ല. പണിയെടുത്ത് പണമുണ്ടാക്കാൻ പറ്റുന്ന ആർക്കും ഈ ബിസിനസ് ഏറ്റെടുക്കാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇത് ചെയ്യും വേണ്ട. കാരണം കമ്പനി നിങ്ങളെ നന്നായിട്ട് നോക്കും, ടീം നിങ്ങളെ നന്നായിട്ട് നോക്കും. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഉണ്ടാക്കുന്ന ആ വോളിയം, നിങ്ങൾ ഉണ്ടാക്കുന്ന ആ ഒരു ടേൺ ഓവേഴ്സിൽ ഈ പറയുന്ന രണ്ടുപേർക്കും ലാഭമുണ്ടെങ്കിൽ അവർ നിങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കും. എനിക്ക് ബിസിനസ്സിൽ ഓൾറെഡി മുൻ പരിചയം ഉള്ളത് കൊണ്ട് ഞാൻ ബിസിനസ്സിൽ ഫാസ്റ്റ് ആയിട്ട് വളർന്ന ആളൊന്നുമല്ല. കാരണം ഈ മേഖല, ഈ പറയുന്ന കമ്മ്യൂണിറ്റി കൊമേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ ഡ്രിവൺ മാർക്കറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ഈ മേഖലയെക്കുറിച്ച് ഒരു ABCD അറിയാത്ത ആളാണ് ഞാൻ. ഇതെങ്ങനെ ചെയ്യണം, ആളുകളോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇത് വിൽക്കണം എന്ന് എനിക്ക് ഒരു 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 നിശ്ചയമില്ലായിരുന്നു. ട്രഡീഷണൽ മാർക്കറ്റിലാണ് നമുക്കറിയാം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റത്തിന്റെ ഭാഗമായി നമുക്ക് അങ്ങ് മുന്നോട്ട് പോയാൽ മതി. പക്ഷേ ഇവിടെ വൈബ്രന്റ് വിവ എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മളെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രൊവൈഡ് ചെയ്യുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മൾ പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് മാന്യമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. സിമ്പിളായിട്ട് മലയാളത്തിൽ, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ജയിച്ചവന്റെ കൂടെ നിന്നാൽ നമുക്കും വിജയിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഇപ്പൊ കമ്മ്യൂണിറ്റി കൊമേഴ്സ് എന്ന് പറയുന്ന മേഖല. ഇവിടെ ഒരാളെയും നമ്മൾ തകർക്കൂല, ഒരാളെയും നമ്മൾ നശിപ്പിക്കൂല. ഉള്ളവനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട്, ഉള്ളവനെ എൻഹാൻസ് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മേഖലയാണ് ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുള്ള ഈ ഒരു മേഖല. പണ്ട് നമ്മുടെ നാട്ടിലൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു, ചപ്പാത്തി കമ്പനി അല്ലെ? മുട്ടിന് മുട്ടിന് ചപ്പാത്തി കമ്പനി ഉണ്ടായിരിക്കും. എന്നിട്ട് ഇവർ തമ്മിൽ കോമ്പറ്റീഷൻ ആണ്, എല്ലാവരും പൂട്ടിപ്പോയി. അടുത്ത ഒരു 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 മേഖല വന്നു, 2022 കാലഘട്ടത്തിൽ മേഖല വന്നു. എന്ത്? ടർഫ്. എല്ലാ നാട്ടിലും ടർഫ്, നാട്ടിൽ നടക്കാൻ പറ്റാത്ത രീതിക്ക് ടർഫുകൾ വന്നു, എല്ലാവരും ഓൾമോസ്റ്റ് പൂട്ടിപ്പോയി. ഇപ്പത്തെ ട്രെൻഡ് എന്താണെന്ന് അറിയുന്നത് നിങ്ങൾക്ക്?
പെട്രോൾ പമ്പുകളാണ്. മുട്ടിന് മുട്ടിന് പെട്രോൾ പമ്പുകളാ. ഇതും ഓരോന്നോരോന്നിങ്ങനെ പൂട്ടിക്കൊണ്ടേയിരിക്കും. കാരണം കോമ്പറ്റീഷൻ ഹൈ ലെവലിൽ വന്നോട് കൂടിയിട്ട് പശും. പക്ഷേ ഇവിടെ ഞാൻ ചെയ്യുന്ന ബിസിനസ് എൻ്റെ അതേ നാട്ടുകാരനായ സാബു സാറിനും ചെയ്യാൻ പറ്റും, അതേ നാട്ടുകാരനായ സുനിലേട്ടനും ചെയ്യാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ടാവില്ല. കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെ കസ്റ്റമർ വേറെ ആയിരിക്കും, അവരുടെ കസ്റ്റമർ വേറെ ആയിരിക്കും. നിങ്ങൾക്ക് ഇവിടെ മാത്രമല്ല, അങ്ങ് ഡൽഹിയിൽ വരെ ഈ പ്രൊഡക്റ്റുകൾ വിൽക്കാൻ കഴിയും. അങ്ങ് UAയിലും USലും ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും. നിങ്ങളുടെ കോമ്പറ്റേറ്റേഴ്സ് അവരുടെ കോമ്പറ്റേറ്റേഴ്സ് ഒരിക്കലും മാറില്ല. സോ മത്സര ബുദ്ധിയില്ലാതെ ഒരാളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാളെ വരുമാനമാക്കി കൊടുത്തുകൊണ്ട് വളരാൻ പറ്റുന്ന ഒരു മേഖലയെക്കുറിച്ചാണ് നിങ്ങളോട് ഇവിടെ പറഞ്ഞത്. അതിനെ നിങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും മാത്രം തയ്യാറായാൽ മതി. പ്രായം ഇവിടെ ഒരു പ്രശ്നമല്ല, എഡ്യൂക്കേഷൻ ഇവിടെ ഒരു പ്രശ്നമല്ല, ജെൻഡർ ഇവിടെ ഒരു പ്രശ്നമല്ല, ഒരു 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 തടസ്സങ്ങളും നമുക്കില്ല. ഇന്നത്തെ യങ്സ്റ്റേഴ്സിനോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ആളുകളോട് ചോദിച്ചാൽ പറയും, സാബു സാറെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മോനെ എന്താ നിന്റെ ഫ്യൂച്ചർ പദ്ധതിയും ചോദിച്ചാൽ അവനൊരു ഐഡിയ ഇല്ല, അവനൊരു ഐഡിയ ഇല്ല. എന്താ പഠിക്കുന്നത്? CMAക്ക് പോകുന്നു, CAക്ക് പോകുന്നു. എന്തിനാ അത് പഠിക്കുന്നത്? ഇത് പഠിച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ജോലി കിട്ടും. ജോലിയല്ല കിട്ടുക, പണി കിട്ടും. എവിടെയും ജോലി കിട്ടാനില്ല. ഗവൺമെന്റ് പറയുന്നു നിങ്ങൾ ഗവൺമെന്റ് ജോലികൾ പ്രതീക്ഷിച്ചിരിക്കേണ്ട, കാരണം കൊടുക്കാനില്ല, കൊടുക്കാനില്ല. ഭയങ്കര രസകരമായ ഒരു കാര്യം ഞാൻ പറയാം. 2022-23 പെൻഷൻ കുടിശ്ശിക കൊടുക്കാൻ ഈ ബഡ്ജറ്റിൽ 600 കോടി പാസ്സാക്കിയിട്ടുള്ളത് അത് കൊടുക്കണോ വേണ്ടതിലുള്ള തീരുമാനത്തിലാണ്. ഗവൺമെന്റ് ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടാനുള്ള പെൻഷൻ കുടിശ്ശിക ഇപ്പോഴും പെൻഡിങ്ങാ. KSRTCയിൽ വരുമാനമുണ്ടോ? PSC എഴുതിയിട്ട് PSCയിൽ ഒന്നാം റാങ്ക് ഉള്ളവൻ ആത്മഹത്യ ചെയ്തു. കാരണം എവിടെയും പ്ലേസ്മെന്റ് നടക്കുന്നില്ല, നിയമനം നടക്കുന്നില്ല. ഇനി നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രൈവറ്റ് മേഖലയിലാണ് പണിയെടുക്കുന്നതെങ്കിൽ നിങ്ങളെക്കാൾ കഴിവും ശക്തിയുള്ള ഒരാൾ വന്നാൽ നിങ്ങളെ ഒരു ദാക്ഷിണ്യമില്ലാതെ പിരിച്ചുവിടും. മെറ്റ പോലുള്ള, ഫേസ്ബുക്ക് പോലുള്ള, മെറ്റ പോലുള്ള, ഗൂഗിൾ പോലുള്ള കമ്പനികൾ 20ഉം 22 വർഷം എക്സ്പീരിയൻസ് ഉള്ള എംപ്ലോയീസിനെ ഒരു ചോദ്യവും ഉത്തരവും ഇല്ലാതെ പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുക. നമ്മളിപ്പോഴും ജോലി തെരഞ്ഞുകൊണ്ട് നടക്കുക. കാലഘട്ടം മാറി മക്കളെ, ജോലിയൊക്കെ ഇപ്പൊ വെരി വലിയ സ്കാം ആയിട്ട് മാറിയിരിക്കുക. നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്നറിയോ? നമ്മുടെ അധ്വാനം കൊണ്ട് നമുക്കൊരു വരുമാന സ്രോതസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് മറ്റൊരാൾക്ക് ഉണ്ടാക്കി കൊടുത്തതിന്റെ 1% പോലും നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഇവിടെയാണ് ഈ കമ്പനി നിങ്ങളോട് പറയുന്നു, ഇവിടെ ഉണ്ടാക്കുന്ന ടേൺ ഓവേഴ്സിന്റെ 20% നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ, നിങ്ങളുടെ ഓൺ ബിസിനസ്സാ, ഇത് എന്റെ സ്വന്തം ബിസിനസ്സാ. നാട്ടിൽ ഓഫീസൊക്കെ ഇട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് അക്രോസ് ടു വേൾഡ് ചെയ്യാൻ പറ്റുന്ന എന്റെ സ്വന്തം ബിസിനസ്സായിട്ടാണ് ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നത്. MA Yusuf അലിക്ക് എന്താ പരിപാടി സാബു സാറേ? പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കലാണോ? അല്ല, ആരൊക്കെയോ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ വലിയൊരു പെട്ടിപ്പീടിക ഉണ്ടാക്കി വെച്ച് അതിനകത്ത് കൊണ്ടുവന്ന് വിറ്റിട്ട് അവിടെ ജോലിയെടുക്കുന്നവന് അതിൽ നിന്ന് പ്രോഫിറ്റ് കൊടുക്കുന്നു. അത് വിൽക്കുന്നതിൽ അതിന്റെ അവിടെ ചെലവുകൾ അത് നിർവഹിക്കുന്നു. അവരാരും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നില്ല. ഇതുപോലെ IndusViva Health Science Private Limited എന്ന് പറയുന്ന കമ്പനി നിങ്ങൾക്ക് ഈ ഇന്ത്യയിലല്ല ലോകത്ത് വിൽക്കാൻ ലൈസൻസ് ഉള്ള, NOC ഉള്ള, ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകൾ തരാൻ തയ്യാറാണ്. നിങ്ങൾ നിങ്ങളുടെ കഴിവും ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് വിൽക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കൊരു മാന്യമായ പ്രോഫിറ്റ്. അത് എത്രയാ പറഞ്ഞത് നിങ്ങളോട്? ഒരു പ്രൊഡക്റ്റ് വിറ്റാൽ 500 രൂപയാണെങ്കിൽ നിങ്ങൾ വിറ്റവരെക്കാൾ കൂടുതൽ ലോകത്ത് വിൽപ്പിച്ചവരാ വരുമാനം ഉണ്ടാക്കിയത്. 2,50,000 രൂപ വീക്കിലി നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം.
നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ 2,50,000 രൂപ വീക്കിലി വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖല? മോറലായി, എത്തിക്കലായി, പ്രാക്ടിക്കലായി, ജെനുവിൻ ആയിട്ടുള്ള? ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്തൊരു സമയം കൊടുക്കാൻ തയ്യാറാവി, നിങ്ങൾ പഠിക്കാൻ തയ്യാറാവി. എന്നാൽ നിങ്ങൾക്ക് കിട്ടും ഈ പറയുന്ന 2,50,000 രൂപ വീക്കിലി, മന്ത്ലി 10 lakh rupees. കണക്കുകൾ സൂചിപ്പിക്കുന്നു ഓരോ 20 വർഷം കഴിയുമ്പോഴും നമ്മുടെ ജീവിത ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കുക. ചില ആൾ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അൻഫസ്, അവൻ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഒരു 5 വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് 1,82,000 രൂപ സാലറി ഉണ്ടായിരുന്നു, ഇന്ന് ഏകദേശം 4 ലക്ഷം രൂപ സാലറി ഉണ്ട്. പക്ഷെ അന്നും കടക്കാരനാ, ഇന്നും കടക്കാരനാ, അന്നും കടക്കാരനാ, ഇന്നും കടക്കാരനാ. പക്ഷെ കഴിഞ്ഞ 48 മാസം കൊണ്ട് ഈ ബിസിനസ്സിലൂടെ 1.5 കോടി രൂപയാണ് ഞാൻ ഇതിലൂടെ വരുമാനം ഉണ്ടാക്കിയത്. ആവറേജ് ഇൻകം നോക്കുകയാണെങ്കിൽ 1,62,000 രൂപ മാസ വരുമാനം കിട്ടി. എന്റെ വിദ്യാഭ്യാസത്തിന് ഒരിക്കലും എനിക്ക് ആ വരുമാനം കിട്ടില്ല. പക്ഷെ ഞാൻ അസോസിയേറ്റ് ചെയ്തത് ഇൻഡസ്ട്രിയുമായിട്ടാണ്, വൈബ്രന്റുമായിട്ടാണ് എൻ്റെ അസോസിയേഷൻ. അവിടെയാണ് നമ്മൾക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മേഖല പറഞ്ഞു തരുന്നത്. ചെറുപ്പക്കാരാവുക, അല്ലെങ്കിൽ ഇതിന്റെ ഉപഭോക്താവായി മാറുക, ഇതിന്റെ സപ്ലയർ ആയിട്ട് മാറുക, പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ. ഇന്ന് ദിനം പ്രതി നിങ്ങൾ വാർത്തയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ സാധനമാണ്. ആദ്യം തുടക്കത്തിൽ വിൽക്കാൻ വേണ്ടി ശ്രമിക്കും, പിന്നെ ഉപയോഗിച്ചു തുടങ്ങും, പിന്നെ ഉപയോഗിച്ചിട്ട് ഉമ്മാനെയും ഉപ്പാനെയും പെങ്ങളെയും അളിയനെയും തിരിച്ചറിയാത്ത രീതിയിൽ സമൂഹത്തിൽ ഘടകെട്ട് പോകും. ഞങ്ങൾ ചെറുപ്പക്കാരെ, യുവാക്കളെ കൊണ്ടുവന്ന് എൻഹാൻസ് ചെയ്യണം, അവരെ എംപവർ ചെയ്യാണ്, മാന്യമായ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നു, സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്നു. ലക്ഷക്കണക്കിന് യുവാക്കൾ ഇന്ന് ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്ത് ജീവിതം നന്നാക്കി കൊണ്ടുപോകുന്നു. താടിയും മുടിയും വെട്ടി സുന്ദരന്മാരായി കോട്ടുവിട്ട് മാന്യമായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുടുംബത്തിനും നാടിനും ഉപകാരപ്പെടുന്ന ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ വീട്ടിൽ അങ്ങനത്തെ കുട്ടികളൊന്നുമില്ല, ഒന്ന് തപ്പി നോക്കേണ്ട, ആരേലും അവൻ്റെ അടുത്തുണ്ടാവും, പറയാൻ പറ്റില്ല. ഇപ്പോ തിരുവനന്തപുരത്ത് ഒരുത്തൻ നാട്ടിലെ വീട്ടിലെ മൊത്തം ആളുകളെയും വെട്ടിക്കൊന്നു. ഒരിക്കലെങ്കിലും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവോ അങ്ങനെ ഒരു ഇൻസിഡന്റ് അവർക്ക് വരുന്നു? സ്വന്തം മാതാവിനെ വെട്ടിക്കൊന്ന കാലമാണിപ്പോ, സ്വന്തം സഹോദരനെ തിരിച്ചറിയാത്ത കാലമാണിപ്പോ. ഈ സാഹചര്യത്തിൽ ആളുകൾക്ക് കൊടുക്കേണ്ടത് മാന്യമായിട്ടുള്ള ഒരു വരുമാനം, ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വരുമാന സ്രോതസ്സുമാണ്. അപ്പൊ ഒരു പരിപാടിക്കും പോവില്ല, നമ്മളോട് കൂടെ നിൽക്കും, നമ്മുടെ ഒപ്പം നിൽക്കും. നിങ്ങളുടെ വീട്ടില് നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല, നിങ്ങളുടെ പാരന്റ്സിനെ കൊണ്ട് കഴിയുന്നില്ല, മക്കൾക്ക് കൊടുക്കുക ഈ അവസരം, മക്കൾക്ക് കൊടുക്കുക നിങ്ങൾ ഈ അവസരം. എന്നിട്ട് പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കാം. ഞങ്ങൾക്ക് പേടിയുണ്ട്. കാരണം എന്താണെന്നറിയോ? ഈ പറയുന്ന ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി നാട്ടിൽ നടക്കുമ്പോൾ ഇതുപോലെ തലക്ക് വെളിവില്ലാത്ത കുറേ ഉണ്ടാവും, നമ്മുടെ വീട്ടിൽ കയറി വരും. അവരെ ഇപ്പോഴേ തടയണമെങ്കിൽ ഇപ്പോഴേ നമുക്ക് അവരെ എൻഹാൻസ് ചെയ്യാൻ പറ്റണം, എംപവർ ചെയ്യാൻ പറ്റണം. സമൂഹത്തിന്റെ ഈ ഒരു ഭയം, ഈ ഒരു പേടി നമുക്ക് ഇല്ലാതായാൽ, പണ്ട് നമ്മൾ കൊല്ലത്തും കാസർഗോഡെന്നല്ല കേട്ടിരുന്നത്, നമ്മൾ പണ്ട് കേട്ടിരുന്ന മഹാരാഷ്ട്രയിലും UP-യിലൊക്കെ ആയിരുന്നു. ഇന്ന് നമ്മുടെ കാൽച്ചവിട്ടിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
സ്ത്രീകളാവട്ടെ, വരുമാന സ്രോതസ്സില്ലാത്തത് കൊണ്ട് പല പല പരിപാടികളിലേക്കും അവരിറങ്ങുന്നുണ്ട്. എത്രയോ പെണ്ണുങ്ങൾ സ്വന്തം ശരീരം വിറ്റ് വരെ ജീവിക്കാൻ തയ്യാറാവുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ എന്തിനാ? അന്നത്തിന് വേണ്ടിയാ. ഇത് കൊടുക്കാനാണ് ഞങ്ങൾ ഇവിടെ തയ്യാറായിട്ട് നിൽക്കുന്നത്. ഗവൺമെന്റിനടുത്തോ പ്രൈവറ്റ് സെക്ടറിനടുത്തോ NGOയുടെ അടുത്തോ ഒരു മതസംഘടനയുടെ അടുത്തോ ഒരു 10 പേർക്ക് തൊഴിൽ കൊടുക്കാൻ ഒരു ചാൻസും ഇല്ല. പക്ഷെ 10 ലക്ഷം പേർക്ക് വന്നാൽ പോലും ഒരു അവസരം കൊടുക്കാൻ ഇൻഡസ്വിവ റെഡി ആയിട്ടാണ് നിൽക്കുക. നിങ്ങൾ തയ്യാറായാൽ മാത്രം മതി. ഇത് നിങ്ങളെ പോസാക്കാൻ വേണ്ടി പറയുന്നില്ല. ഇന്നത്തെ സാഹചര്യത്തെക്കുറിച്ച് ശരിക്കും നമ്മൾ പഠിക്കണം. വേദനാജനകമായ ഓരോ കാര്യങ്ങളാണ് ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. IndusViva Health Science Private Limited എന്ന് പറയുന്ന കമ്പനി ഗവൺമെന്റിന് പോലും വാക്ക് കൊടുത്ത കാര്യം, ഇന്റേൺഷിപ്പ് പോലും കൊടുത്തുകൊണ്ട് യുവാക്കളെ എംപവർ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാന്നാ. ഒരു യുവാവിന്, ഒരു വ്യക്തി പഠിച്ചിറങ്ങി ഡിഗ്രിയുള്ള ഒരു ഇന്റേൺഷിപ്പ് നേടാൻ ആഗ്രഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ഈ ബിസിനസ്സിൽ 500 എന്ന് പറയുന്ന റാങ്കിലേക്ക് എത്തിയാൽ മതി, ഇന്റേൺഷിപ്പ് കൊടുക്കും നമ്മൾ. ഏത് മേഖലയിലാണ് മാന്യമായിട്ടൊരു വളരുന്ന വരുമാനമുള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഈ സമയം നിങ്ങൾക്ക് അതിനുവേണ്ടി ദൈവം തന്നതാണ്. ഒരു നല്ലൊരു അവസരത്തെക്കുറിച്ച് കേൾക്കാനും അതിന്റെ സാഹചര്യം, അതിന്റെ അവസരങ്ങളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഒരു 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 ക്വാളിറ്റിയുള്ള ഒരു ബിസിനസ് ലെവലിലേക്ക് മാറാനും നിങ്ങൾക്ക് ദൈവം തന്നൊരു അവസരമാണിപ്പോൾ. നല്ല തീരുമാനങ്ങൾ എടുക്കുക. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഞങ്ങൾ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. 24 വയസ്സുള്ള മിസ്റ്റർ മിഥിലാജ് നെടുമ്പള്ളി എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ബിസിനസ്സിലൂടെ ഉണ്ടാക്കിയത് 1 കോടി 15 ലക്ഷം രൂപയാ 24-ാമത്തെ വയസ്സിൽ. മിസ്റ്റർ മുഹമ്മദ് ഉനൈസ് എന്ന് പറയുന്ന 26 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ ബിസിനസ്സിലൂടെ ഉണ്ടാക്കിയത് 2.25 കോടി രൂപയാ. എന്റെ നാട്ടിൽ, എന്റെ സ്വന്തം നാട്ടിൽ. എനിക്കിത് ഭ്രാന്താവോ ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്കിത് തലേ കയറും ഇല്ലേ? കയ്യിൽ കാണുന്നതാ. എന്റെ അയൽവാസി 40 വീട് അപ്പുറത്ത് മിസ്റ്റർ മുഹമ്മദ് അലി എന്ന് പറയുന്ന വ്യക്തി ഈ ബിസിനസ്സിലെ എക്സിക്യൂട്ടീവ് വൈ ഡയമണ്ടും VAC മെമ്പറുമാണ്. ഇന്ന് ഏകദേശം 6.5 കോടി രൂപക്ക് മുകളിൽ വരുമാനം വാങ്ങി. അലിസാർ എങ്ങനെയാണ് ജീവിച്ചത്, അലിസാർ എങ്ങനെയാണ് വളർന്നത്, കണ്ണുകൊണ്ട് കണ്ടു വളർന്ന ആളാ ഞാൻ. എനിക്ക് പിരാന്താവോ ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് മലബാർ ഏരിയയിൽ ഈ പറയുന്ന മലപ്പുറത്തിന്റെ ചുറ്റുവട്ടത്ത് മാത്രം 11ഓളം കോടീശ്വരന്മാരെ ക്രിയേറ്റ് ചെയ്ത ഇന്ത്യയിലെ ഒരേ ഒരു കമ്പനിയാണ് IndusViva Health Science Private Limited. 100 ക്രോർപതീസിനുണ്ടാക്കിയ ഇന്ത്യയിലെ ഏക കമ്പനി. ഇതുണ്ടാക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങളുടെ മുന്നിൽ ദൈവമായിട്ട് കൊണ്ടു തന്നിട്ടുള്ളത്. ഒന്ന് പഠിക്കുക. എന്തേ നഷ്ടപ്പെടാനുണ്ടോ? സമയം പോലും വേസ്റ്റ് ആവില്ല എന്നാണ് ഞാൻ പറയുന്നത്. സമയം പോലും നിങ്ങൾക്ക് വേസ്റ്റ് ചെയ്യപ്പെടില്ല. ക്വാളിറ്റി ഉള്ള ഒരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ 5 പ്രോഡക്റ്റുകളെ കുറിച്ച് പഠിക്കുകയും ആവശ്യക്കാരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. നിങ്ങൾ ഒരാളും വീട് കയറി ഈ പ്രൊഡക്റ്റുകൾ വിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല നമ്മൾ വിൽക്കുന്നത്. ഇൻഫർമേറ്റീവ് സെല്ലിങ്ങിലൂടെയാണ്, ഓൺലൈൻ മാർക്കറ്റിംഗിലൂടെയാണ് നമ്മൾ ഈ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മാമാ എർത്ത് എന്നൊക്കെ? മാമാ എർത്ത് അല്ലേ? അവർക്ക് എവിടെയെങ്കിലും ഒരു ഷോപ്പ് ഉണ്ടോ? ഇല്ല. ഫ്ലിക്സ് എന്ന് പറയുന്ന കമ്പനി എവിടെയെങ്കിലും ഷോപ്പ് ഉണ്ടോ? ഇല്ല. ഓൺലൈൻ മാർക്കറ്റിംഗിലൂടെ കഴിഞ്ഞ ഗ്രേറ്റ് ഇന്ത്യ എന്ന് പറയുന്ന അതിലൂടെ ആമസോണും ഫ്ലിപ്കാർട്ടും വിറ്റത് 28,000 കോടി രൂപക്കാ. എവിടെയെങ്കിലും ഒരു ഷോപ്പുണ്ടോ അവർക്ക്?
ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസിന്റെ ഏറ്റവും വലിയ സ്രോതസ് എന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു സാധനമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് നടത്താൻ പറ്റുന്നത് ഒരു ലാപ്ടോപ്പോ മൊബൈലോ ഉണ്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് അക്രോസ് ടു വേൾഡ് ബിസിനസ് ചെയ്യാൻ സാധിക്കും. അത് പഠിപ്പിച്ചു തരാൻ ഇൻഡസ്ട്രി റെഡിയാണ്, നിങ്ങൾ തയ്യാറാണെങ്കിൽ. ഓരോരുത്തർക്കും ജീവിതത്തിൽ വളരുന്ന വരുമാനം, വെറുതെ ഒരു വരുമാനമല്ല മക്കളെ, വളരുന്ന വരുമാനം. ഞാൻ ഈ ബിസിനസ്സിലൂടെ ആദ്യത്തെ ഒരു വർഷം ഉണ്ടാക്കിയത് 1,67,000 രൂപയാണ്. ഗൾഫിൽ 10 ലക്ഷം രൂപ വർഷം കിട്ടുന്ന ഞാൻ ഈ ബിസിനസ്സിൽ ആകെ വർഷത്തിൽ ഉണ്ടാക്കിയത് 1,67,000 രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം ഈ ബിസിനസ് ക്വിറ്റ് ചെയ്ത് പോകണം. പക്ഷെ എനിക്കിതിന്റെ ഫ്യൂച്ചർ അറിയായിരുന്നു, എനിക്കിതിന്റെ വളർച്ച അറിയായിരുന്നു. ഞാൻ പഠിച്ചു. അടുത്ത വർഷം 9 ലക്ഷം രൂപയിലേക്ക് എത്തി. അടുത്ത വർഷം അത് 18 ലക്ഷം രൂപയിലേക്ക് എത്തി. അടുത്ത 2023 2024 ഫിനാൻഷ്യൽ ഇയർ ക്ലോസ് ചെയ്തപ്പോൾ അത് 30 ലക്ഷം രൂപയിലേക്ക് എത്തി. വിത്ത് GST അടച്ച ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്ത ഫയൽ അടക്കം നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കാണ് വേണമെന്ന് ചോദിച്ചാൽ തരും. നമ്മൾ ചുമ്മാ നോമ്പ് നോറ്റ് നിങ്ങളോട് തരിപ്പുണ്ടാക്കാൻ വേണ്ടി പറയുന്നതല്ല. പഠിക്കണം, നമ്മൾ ബിസിനസിന്റെ സാഹചര്യങ്ങൾ പഠിക്കണം. കാലഘട്ടത്തിനനുസൃതമായ ബിസിനസ്സുകൾ നമ്മൾ ചെയ്ത് പഠിക്കണം. എവിടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടല്ലേ നിങ്ങൾക്ക് എവിടെയും പ്ലേസ്മെന്റ് തരൂ. മിനിമം +2 ക്വാളിഫിക്കേഷനും വേണം സാബ് സാർ, എന്ത് പണി കിട്ടണമെങ്കിലും. ഒരു ക്വാളിഫിക്കേഷനും വേണ്ട. പണിയെടുത്ത് പണമുണ്ടാക്കാനാവിന്റെ പറുദീസയാണ് ഇൻഡസ്ട്രി എന്ന് ഞാൻ പറയും. കാരണം കുഞ്ഞു കുട്ടികൾ കോലി അടിച്ചെടുക്കുന്ന വട്ടുരുട്ടി അടക്കുന്ന ചെറിയ ചെക്കന്മാര് മാസം 60,000 രൂപ 75,000 രൂപ മാസം ഈ ബിസിനസ്സിലൂടെ വരുമാനം ഉണ്ടാക്കുന്നു. അപ്പോഴാണ് നമ്മൾ പല മേഖലകളും തെരഞ്ഞു പോകുന്നത്. എങ്ങനെയാ പൈസ ഉണ്ടാക്കുക, ആരാന്റെ അടിമപ്പണി എടുക്കാൻ പോകുന്നത്? ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ഓൺ ഓപ്പറേറ്റഡ് ബിസിനസ് ആയിട്ട് നിങ്ങൾക്ക് ഈ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും അതിന് തക്കതായ പ്രതിഫലം ദൈവം നിങ്ങൾക്ക് തരികയും കമ്പനി പണമായിട്ട് നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആരോഗ്യവും സമ്പത്തുമാണ് ഇന്ന് ലോകത്തിലെ നമുക്ക് ഏറ്റവും വെല്ലുവിളിയായിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ആരോഗ്യമില്ലാത്ത പൊതുസമൂഹമാണ് നമ്മുടെ മുന്നിൽ. ഞാനൊരു ഹോസ്പിറ്റലിന്റെ പരസ്യം കണ്ടു. നിങ്ങൾ ഏത് ഹോസ്പിറ്റലാന്ന് ചോദിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി 100 ബെഡ് കൂടി ഞങ്ങൾ ആഡ് ചെയ്യപ്പെടുന്നു. കാരണം നിങ്ങളുടെ ജീവിതചര്യകൾ അങ്ങനെയായി മാറിയിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലേക്ക് പോകുമ്പോൾ ഒരു ബോർഡ് ഞാൻ കണ്ടു, ഹോസ്പിറ്റലിന്റെ പരസ്യമാണ്. ഏതാണെന്ന് ചോദിക്കരുത്, നിങ്ങൾ പോകുമ്പോൾ കണ്ടാൽ മതി. വൈകിട്ട് എന്താ പരിപാടി? ഇതല്ല ചോദിക്കുന്നത് കേട്ടോ, അത് മോഹൻലാൽ ഏതോ ഒരു ചോദിച്ചാൽ വൈകിട്ട് എന്താ പരിപാടി, വൈകിട്ട് എന്താ പരിപാടി എന്ന് ആ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ താഴെ എന്താ എഴുതിയിട്ടുള്ളതെന്ന് സാബ് സാറേ, 6 മണി മുതൽ 9 മണി വരെ ഡോക്ടർ കൺസൾട്ടേഷൻ ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. ഇത്രയും ഹോസ്പിറ്റലുകൾ ഉണ്ടായിട്ടും ലക്ഷക്കണക്കിന് രോഗികൾ കൂടിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്താ? അന്വേഷിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കിട്ടും. മുട്ടിന് മുട്ടിന് ക്ലിനിക്കുകൾ, മുട്ടിന് മുട്ടിന് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുള്ള കേരളത്തില് ഇന്ന് ലക്ഷക്കണക്കിന് രോഗികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു നാടായി മാറിക്കഴിഞ്ഞു. കാരണം അന്വേഷിച്ചാൽ മതി. Heart federation, world heart federation എന്ന് പറയുന്ന ഒരു സംഘടന നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. വേൾഡ് ഹാർട്ട് ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടന കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ മരണപ്പെട്ടത് 11 മില്യൺ ആളുകളാണ് സാബു സാറെ. ഹാർട്ട് അറ്റാക്ക് മാത്രം വന്നിട്ട്, ഹാർട്ട് അറ്റാക്ക് മാത്രം. ഹാർട്ട് അറ്റാക്ക് ഒരു രോഗമാണോ?
ഒരു ഡിസീസ് അല്ല, ഒരു അവസ്ഥയാണ്. പ്രമേഹ രോഗമായി ബന്ധപ്പെട്ട് മരിച്ചത് 13.5 മില്യൺ ആളുകളാണ്. നിങ്ങൾ അതിനൊന്ന് എടുത്തു നോക്കേണ്ടത്. LDL-ഉം HDL-ഉം കൊളസ്ട്രോളുകൾ കൂടിയ അതുമായി ബന്ധപ്പെട്ടത് 10 മില്യൺ ആളുകളാണ്. പൊല്യൂഷൻ ഇല്ല, പൊല്യൂഷൻ അടിച്ചിട്ട് 1,30,00,000 ആളുകളാണ് പ്രതിവർഷം മരണപ്പെട്ടു പോകുന്നത്. ഇതിനൊക്കെ നമ്മുടെ അടുത്ത് മെഡിക്കൽ ഷോപ്പിലുണ്ടെങ്കിൽ, മരുന്നുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കണം ഒരു കാര്യം കൂടി, ഒരൊറ്റ കാര്യം കൂടി. കേരളത്തിൽ ഡോക്ടർമാരെയും വിരട്ടി ജീവിതശൈലി രോഗങ്ങൾ നിങ്ങൾ പത്രത്തിൽ കാണാൻ സാധിക്കുക സാധനം. കേരളത്തിൽ ഡോക്ടർമാരെയും വിരട്ടി ജീവിതശൈലി രോഗങ്ങൾ. ഒരു ഡോക്ടർമാരും സേഫ് അല്ല. സാധാരണ ഒരു മനുഷ്യന്റെ ശരാശരി ആയുസിനേക്കാൾ താഴെയാണ് ഒരു ഡോക്ടറുടെ ആയുസ്. ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടതും ഹൃദ്രോഗവും ക്യാൻസറും മൂലമാണ്. ഇവരെ നമ്പിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. Prevention is always better than cure. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ല രോഗം വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. അതിന് പറ്റിയ പ്രൊഡക്റ്റുകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഈ പ്രൊഡക്റ്റുകൾ ലോകത്ത് എല്ലാവർക്കും ആവശ്യമാണ്. ബേബി മുതൽ ബാബ വരെ എല്ലാവർക്കും ആവശ്യമുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പൊ മാർക്കറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇനി സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറാൻ ആവശ്യക്കാരുള്ള പ്രൊഡക്റ്റുകൾ വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വരുമാനം കയ്യിൽ കിട്ടും. ഈ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ സാധിക്കും. ഒറ്റയ്ക്ക് നിങ്ങളവിടെ ഒന്നും ചെയ്യേണ്ട, കൂട്ടമായിട്ടുള്ള ഒരു പ്രവർത്തനത്തോട് കൂടിയിട്ട് നമുക്ക് ഈ ബിസിനസ് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ഗംഭീരമായിട്ടുള്ള ഒരു വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. നാടിനെയും നാട്ടുകാരെയും വീടിനെയും സമൂഹത്തെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് ഒരു ക്വാളിറ്റിയുള്ള രാജ്യത്തെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും മാത്രമായിട്ടുള്ള അവസരമാണ് ഇന്ന് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമ്മൾ കേൾക്കാൻ ഇടവന്നിട്ടുള്ളത്. കേട്ടത് മാത്രം പോരാ. മലയാളികൾക്ക് രണ്ട് കാറ്റഗറിയാണ് മലയാളികളുടെ സംസാരം. രണ്ട് കാറ്റഗറി, രണ്ടേ രണ്ട് കാറ്റഗറി ഉള്ളൂ. ഒന്ന്, കേൾക്കുന്ന എല്ലാത്തിനെയും അടച്ചാക്ഷേപിക്കുന്ന ഒരു തരം ആളുകൾ. മറ്റൊന്ന്, കേട്ടതിൽ എന്തെങ്കിലും കയമ്പുണ്ടോ സത്യമുണ്ടോ എന്ന് മനസ്സിലാക്കി അത് പഠിക്കാനും പ്രവർത്തിക്കാനും തയ്യാറായിട്ടുള്ള മറ്റൊരു സമൂഹം കൂടിയുണ്ട്. നിങ്ങൾ ഏത് കാറ്റഗറിയിൽപ്പെട്ടാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. എന്നിട്ടൊരു നല്ലൊരു തീരുമാനമെടുക്കുക. ഈ ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ചെലവുമില്ല. ആധാർ കാർഡും പാൻ കാർഡും പാസ്ബുക്കിന്റെയും മാത്രമേ ആവശ്യമുള്ളൂ. ഈ ബിസിനസ്സിൽ കയറി നിന്ന് ഇത് യാത്ര എങ്ങോട്ടാണ് പോകുന്നത് അതിന്റെ കൂടെ നിങ്ങൾ പോവാൻ തയ്യാറാണെങ്കിൽ വരുന്ന ഒരു വർഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റിവെച്ച എല്ലാ സ്വപ്നങ്ങളെയും നിങ്ങൾക്ക് തിരിച്ച് പൊടി തട്ടി എടുത്തുകൊണ്ട് ഒരു ക്വാളിറ്റി ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങളൊരു ഉത്തരം കണ്ടുവച്ചോളൂ. നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ചോദിക്കും, അല്ലയോ നിങ്ങൾക്കും അതേപോലെ ഒരു അവസരം കിട്ടിയില്ലേ, നിങ്ങൾ എന്താ അന്ന് ചെയ്തതെന്ന് ചോദിക്കും. അതിനൊരു ഉത്തരം കൂടി കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. സോ 1000 ഐഡിയകൾ പറഞ്ഞു തരാനും ആയിരങ്ങൾ ഉപദേശങ്ങൾ തരാനും ഒരുപാട് ആളുകളുണ്ടായിരിക്കും. പക്ഷേ നല്ലൊരു അവസരം തരാനും നല്ലൊരു അവസരത്തിലേക്ക് എത്തിക്കാനും നിങ്ങൾക്ക് നല്ല സുഹൃത്തോ നല്ല ബന്ധുവോ ഉണ്ടായിരിക്കുള്ളൂ. ആ നല്ല സുഹൃത്തിന്റെയും ആ നല്ല ബന്ധുവിന്റെയും ക്ഷണം സ്വീകരിച്ചാണ് നിങ്ങൾ ഇന്ന് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. സോ എടുക്കുന്ന തീരുമാനം അവനവന്റെതായി ഉറച്ചൊരു തീരുമാനമെടുത്തുകൊണ്ട് നിങ്ങൾ ഈ ബിസിനസ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അതിന് ഈ ഒരു സർവശക്തനായിട്ടുള്ള ദൈവം ഈ ഒരു സമയത്ത് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. I wish you all the best and Jai Hind, Jai IndusViva. Thank you and love.